നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ സംബന്ധിക്കുന്ന ചില വിവരങ്ങളും വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചില കാര്യങ്ങളുമാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡാം തകരുമോ ഇല്ലയോ എന്നുള്ള വിവരം. കാലാകാലങ്ങളായി നമ്മൾ ഓരോ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വിവരങ്ങൾ വീണ്ടും ഉയർന്നു കേൾക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണ 2018-ലെ പ്രളയം ഉണ്ടായപ്പോഴാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടുമോ ഇല്ലയോ എന്ന് വീണ്ടും ചർച്ചകൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒന്ന് സമാധാനപ്പെട്ടു വന്നപ്പോഴാണ് ഇപ്പോൾ പുതിയതായി വയനാട് ചൂരൽമലയിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ വന്നപ്പോൾ വീണ്ടും ആൾക്കാർക്ക് ഭയമായി മുല്ലപ്പെരിയാർ ഡാം തകരുമോ ഇല്ലയോ എന്നുള്ളത്. ഇത് കാലാകാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അധികൃതർ ഇതിനൊന്നും ചെവി കൊടുക്കുന്നില്ല. അത് മാത്രമല്ല, ഇതിനെപ്പറ്റി വേറെ വിവരങ്ങളൊന്നും നമുക്ക് അറിയാനും സാധിക്കുന്നില്ല. ഈ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളല്ലാതെ നമുക്കതൊന്നും അറിയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നമ്മുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായി കഴിയുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നത്. എന്നാൽ ഇത് വരുന്നതിന് മുമ്പ് നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുന്നത് പോലും ചെയ്യുന്നില്ല. അത് ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആണ്. കാരണം 2018-ൽ പ്രളയം ഉണ്ടായപ്പോൾ എന്നാൽ പ്രളയത്തെ അതിജീവിക്കാനുള്ള കാര്യങ്ങൾ ഇതുവരെ ചെയ്തൊന്നും കണ്ടുമില്ല. ഇപ്പോൾ വീണ്ടും മുല്ലപ്പെരിയാർ ഡാം തകരും, അതിന്റെ ചർച്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. ഞാനീ പറയാൻ പോകുന്ന വിവരങ്ങൾ വാർത്താ മാധ്യമങ്ങളുടെയും അങ്ങനെ പലവിധ സോഴ്സിലൂടെ അറിഞ്ഞ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതുകൊണ്ട് കുറച്ച് ലെങ്തി വീഡിയോ ആണ്, എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കറിയാവുന്നതും അറിവില്ലാത്തതുമായ കുറെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പീരുമേട് താലൂക്കിലെ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടെങ്കിലും അത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് തമിഴ്നാടിനാണ്. അപ്പൊ മുല്ലപ്പെരിയാർ ഡാമിന്റെ ചരിത്രം അറിയണമെങ്കിൽ നമ്മളൊരു 3 നൂറ്റാണ്ട് പിറകോട്ട് സഞ്ചരിക്കണം. 17-ാം നൂറ്റാണ്ട്. 17-ാം നൂറ്റാണ്ടിൽ തമിഴ്നാട് പ്രദേശം രാമനാട് മുത്തുരാമലിംഗ സേതുപതി രാജാവിന്റെ കീഴിലായിരുന്ന കാലം. രാജാവിന്റെ ഉപദേശകരിൽ പ്രധാനിയായിരുന്ന മുതലുള്ളപ്പ പിള്ളയ്ക്കായിരുന്നു ഭരണ ചുമതലയുടെ മേൽനോട്ടം. രാജ്യത്തെ കൃഷി വ്യാപിപ്പിച്ചും റോഡുകൾ നിർമ്മിച്ചും നാടിനെ പുരോഗതിയിലേക്ക് ഉയർത്താൻ പരിശ്രമിച്ച മുതലുള്ളപ്പ പിള്ളയ്ക്ക് നാട്ടിലെ ജലക്ഷാമം കടുത്ത വെല്ലുവിളി ഉയർത്തി. നാട്ടിലെ വൈഗ നദിയിൽ വേനലിൽ വേണ്ടത്ര വെള്ളം ഉണ്ടാകാറില്ല. അതിനാൽ നാട്ടിലെങ്ങും കൊടും വരൾച്ചയാണ്. എന്നാൽ വൈഗ നദി ഉത്ഭവിക്കുന്ന പശ്ചിമഘട്ടത്തിന് പടിഞ്ഞാറ് ഭാഗത്തു നിന്നും തിരുവിതാംകൂർ വഴി ഒഴുകുന്ന പെരിയാറിൽ ധാരാളം വെള്ളമുണ്ട്. ഈ വെള്ളം കടലിലേക്ക് ഉപയോഗപ്പെടാതെ ഒഴുകിപ്പോവുകയും ചെയ്യുന്നു. ഈ സമയം മുതലുള്ളപ്പ പിള്ളയ്ക്ക് തോന്നിയൊരു ബുദ്ധിയാണ് പെരിയാറിലെ ജലം രാമനാട് പ്രദേശത്തേക്ക് തിരിച്ചുവിട്ട് വൈഗ നദിയിൽ എത്തിക്കുക എന്നുള്ളത്. ഇതിനായുള്ള ആദ്യ ആലോചനകൾ തുടങ്ങിയത് 1789-ലാണ്. പക്ഷേ രാജാവായിരുന്ന മുത്തുരാമലിംഗ സേതുപതി പിന്നീട് ബ്രിട്ടീഷുകാരോട് യുദ്ധം പ്രഖ്യാപിച്ചു. എന്നാൽ ബ്രിട്ടീഷുകാരെ സുഖിപ്പിച്ച് ഭരണം നടത്തുന്നതായിരുന്നു മുതലെളുപ്പ പിള്ളയുടെ നിലപാട്. ഇതിന്റെ പേരിൽ രാജാവും പിള്ളയും തമ്മിൽ അകന്നു.
ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതിയ മുത്തുരാമലിംഗ സേതുപതിയെ 1795-ൽ അവർ തോൽപ്പിച്ച് ഭരണം കൈക്കലാക്കി. മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലായ തമിഴ്നാട്ടിലെ തേനി, മധുരൈ, ഡിണ്ടിഗൽ, രാമനാഥപുരം പ്രദേശങ്ങളിലെ ജലക്ഷാമം ബ്രിട്ടീഷുകാർക്ക് വലിയ തലവേദനയായിരുന്നു. എന്നാൽ തൊട്ടടുത്തുള്ള പശ്ചിമഘട്ടം കടന്നാൽ നിറഞ്ഞൊഴുകുന്ന പെരിയാർ നദിയിലെ ജലം പശ്ചിമഘട്ടത്തിലെ മല തുരന്ന് മധുര രാമനാഥപുരം വഴി ഒഴുകുന്ന വൈഗ നദിയിലേക്ക് തിരിച്ചുവിടാൻ ഒരു ആലോചനയുണ്ടായി. സർ ജെയിംസ് കോഡ്വെല്ലിനെ 1808-ൽ ഇതേക്കുറിച്ച് പഠനം നടത്താൻ നിയോഗിച്ചു. എന്നാൽ ഇത് ഫലവത്താകില്ല എന്നായിരുന്നു കോഡ്വെല്ലിന്റെ റിപ്പോർട്ട്. എന്നാൽ വെള്ളം തിരിച്ചുവിടാനുള്ള ആലോചനയിൽ നിന്നും ബ്രിട്ടീഷുകാർ പിന്മാറിയില്ല. പിന്നീട് ക്യാപ്റ്റൻ ഫേവർ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ 1850-ൽ ചിന്നമൂഴിയാർ എന്ന പെരിയാറിന്റെ കൈവഴിയിൽ ചെറിയൊരു അണക്കെട്ട് പണിയാൻ തുടങ്ങി. എന്നാൽ പടർന്നു പിടിച്ച മലമ്പനി കാരണം തൊഴിലാളികളെ കിട്ടാതായി. ഈ സാഹചര്യത്തിൽ ഡാമിന്റെ പണി നിർത്തിവെച്ചു. വീണ്ടും 1867-ൽ മേജർ റിവ്സ് മറ്റൊരു പദ്ധതിയുമായി മുന്നോട്ട് വന്നു. 162 അടി ഉയരമുള്ള ഒരു അണക്കെട്ടുണ്ടാക്കുകയും പെരിയാർ നദിയെ ചാലുകീറി വൈഗ നദിയുടെ കൈവഴിയായ സുരളിയാറിലേക്ക് ഒഴുകുന്നതുമായിരുന്നു പദ്ധതി. 17.49 ലക്ഷം രൂപയായിരുന്നു ഇതിന്റെ ചെലവ്. എന്നാൽ അണക്കെട്ട് പണിയുമ്പോൾ താൽക്കാലികമായി വെള്ളം തടഞ്ഞു നിർത്താൻ കഴിയാത്തതിനാലും പണി നീണ്ടുപോകുന്നതിനാലും ഈ പദ്ധതി ഉപേക്ഷിച്ചു. പിന്നീട് പല എഞ്ചിനീയർമാരും പല പദ്ധതികളും കൊണ്ടുവന്നെങ്കിലും ഇതൊന്നും നടന്നില്ല. അങ്ങനെ 1882-ൽ engineer captain John Pennycuick, R Smith എന്നിവരെ ഇതിനായി ചുമതലപ്പെടുത്തി. നിലവിലുള്ള പഴയ പദ്ധതികളെല്ലാം പഠിച്ച് പുതിയത് രൂപപ്പെടുത്താനായിരുന്നു ഇവർക്കുള്ള നിർദ്ദേശം. ഇതൊക്കെ പഠിച്ച് ജോൺ പെന്നിക്യുക്ക് പുതിയ റിപ്പോർട്ട് ഉണ്ടാക്കി. അങ്ങനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ജോൺ പെന്നിക്യുക്ക് എഞ്ചിനീയർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് കാണുന്ന മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാക്കിയിരിക്കുന്നത്. 152 അടി ഉയരവും ഡാമിന്റെ താഴ്ഭാഗം 115.75 അടി വീതിയും മുകൾ ഭാഗം 12 അടി വീതിയുമായിട്ടാണ് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഇതൊരു മേസണറി ഡാമാണ്, അതായത് കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ഡാം. ചുണ്ണാമ്പും മണലും പ്രത്യേക ഊഷ്മാവിൽ ചൂടാക്കി തയ്യാറാക്കിയൊരു മിശ്രിതമാണ് സുർക്കി. ഈ സുർക്കി ഉപയോഗിച്ചാണ് ഈ കരിങ്കല്ലിനെ ബലപ്പെടുത്തിയിരിക്കുന്നത്. മുല്ലപ്പെരിയാറിന്റെ അന്നത്തെ നിർമ്മാണ ചെലവ് 53 ലക്ഷം രൂപയാണ്. ഈ തുകയുടെ 7% പദ്ധതിയിൽ നിന്ന് തിരികെ ലഭിക്കുമെന്നാണ് അന്നുണ്ടാക്കിയ എസ്റ്റിമേറ്റ്. കൊടും വരൾച്ചയിൽ പൊറുതിമുട്ടിയ ബ്രിട്ടീഷുകാർ ഈ റിപ്പോർട്ട് അംഗീകരിച്ച് അണക്കെട്ടിന്റെ പണി തുടങ്ങി. പെരിയാറിലെ വെള്ളം തിരിച്ചുവിടാനുള്ള പദ്ധതിയെക്കുറിച്ച് 1862 മുതൽ ബ്രിട്ടീഷുകാർ തിരുവിതാംകൂർ മഹാരാജാവിനെ ധരിപ്പിച്ചിരുന്നു. നിരന്തരം കത്തുകൾ എഴുതുകയും ചെയ്തു. വിശാഖം തിരുനാൾ രാമവർമ്മയായിരുന്നു അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ്. കുറെ കാലം രാജാവ് ഇതിനെ എതിർത്തു.
പെരിയാറിലെ വെള്ളം തിരിച്ചുവിടാനുള്ള പദ്ധതി അംഗീകരിക്കില്ലെന്ന് ബ്രിട്ടീഷുകാരെ അറിയിക്കുകയും ചെയ്തു. ബ്രിട്ടീഷുകാരുടെ നിരന്തര സമ്മർദ്ദവും ഭീഷണിയും മൂലം രാജാവ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കരാറിൽ ഒപ്പുവെക്കാൻ ദിവാൻ രാമ അയ്യങ്കാർക്ക് അനുമതി നൽകി. ബ്രിട്ടീഷുകാരുടെ ഭീഷണിക്കും തോക്കിനും മുന്നിൽ രാജാവിന് അടിയറവ് പറയേണ്ടി വന്നു എന്ന ചരിത്ര സത്യത്തിന് സാക്ഷിയാകുന്നത് അനുമതി നൽകിയ ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. എന്റെ ഹൃദയത്തിൽ നിന്നുള്ള രക്തം കൊണ്ടാണ് ഞാൻ കരാറിൽ ഒപ്പിടാൻ അനുമതി നൽകിയത്. 1886 ഒക്ടോബർ 29-നാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പെരിയാർ പാട്ടക്കരാർ അഥവാ പെരിയാർ ലീസ് ഡീഡ് ഒപ്പിട്ടത്. തിരുവിതാംകൂറിന് വേണ്ടി ദിവാൻ രാമ അയ്യങ്കാരും മദ്രാസ് സംസ്ഥാനത്തിന് വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി ജോൺ ചൈൽഡ് ആനിങ്ടനുമാണ് പെരിയാർ പാട്ടക്കരാറിൽ ഒപ്പുവെച്ചത്. പെരിയാർ നദിയുടെ പോഷക നദിയായ മുല്ലപ്പെരിയാറിൽ അണക്കെട്ട് നിർമ്മിച്ച് വെള്ളം കിഴക്കോട്ട് തിരിച്ചുവിടാനാണ് കരാർ. പെരിയാർ നദിയുടെ ഏറ്റവും ആഴം കൂടിയ അടിത്തട്ടിൽ നിന്ന് 155 അടി ഉയരുന്ന ജലം ഉപയോഗപ്പെടുത്താമെന്നാണ് കരാറിൽ പറയുന്നത്. ഈ വെള്ളം ഉപയോഗിച്ചുള്ള ജലസേചന പദ്ധതിക്കായി നിർമ്മാണ പ്രവർത്തനം നടത്താൻ പൂർണ്ണ അധികാരം മദ്രാസ് സംസ്ഥാനത്തിനാണെന്ന് കരാറിൽ പറയുന്നു. പെരിയാറിന്റെ 155 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചുറ്റുപാടുമുള്ള 8000 ഏക്കർ സ്ഥലവും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 100 ഏക്കർ സ്ഥലവുമാണ് കരാറിൽ പാട്ടത്തിന് നൽകിയിരിക്കുന്നത്. 999 വർഷത്തേക്കാണ് കരാർ. മദ്രാസ് സർക്കാർ നിർദ്ദേശിക്കുകയാണെങ്കിൽ വീണ്ടും 999 വർഷത്തേക്ക് പാട്ടത്തിന് നൽകേണ്ടി വരും. പാട്ടത്തുകയായി ഏക്കറിന് 5 രൂപ തോതിൽ 40,000 രൂപ തുകയാണ് തിരുവിതാംകൂറിന് നൽകാൻ നിശ്ചയിച്ചിരിക്കുന്നത്. വെള്ളം മദ്രാസ് സംസ്ഥാനത്തെ മധുര, രാമനാഥപുരം ജില്ലകളിലെ ജലസേചനത്തിനാണ് എന്നാണ് കരാർ. കരാറിന്റെ കാര്യത്തിൽ തർക്കമുണ്ടായാൽ ഇരുഭാഗത്തു നിന്നുമുള്ള ഓരോ ആർബിട്രേറ്റർമാരുടെയോ അമ്പയർമാരുടെയോ ഉൾപ്പെടുന്ന ട്രിബ്യൂണലിൽ വിടാം. ഇതൊക്കെയാണ് പെരിയാർ ലീസ് ഡീഡ് അഥവാ പെരിയാർ പാട്ടക്കരാറിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ. അങ്ങനെ 1886-ൽ കരാറിൽ ഒപ്പുവെച്ച് അടുത്ത വർഷം 1887 സെപ്റ്റംബറിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പണി തുടങ്ങിയത്. അങ്ങനെ 9 വർഷങ്ങൾക്ക് ശേഷം 1896 ഫെബ്രുവരിയിൽ അണക്കെട്ടിന്റെ പണി പൂർത്തിയായി. അങ്ങനെ ജലസേചനത്തിന് മാത്രമായി ഉണ്ടാക്കിയ കരാറിന് വിരുദ്ധമായി 1909-ൽ മദ്രാസ് സർക്കാർ വൈദ്യുതി ഉൽപാദനത്തിനായി പദ്ധതിയിട്ടു. ഈ പദ്ധതി പ്രകാരം 1932-ൽ വൈദ്യുതി ഉൽപാദനം തുടങ്ങി. ഇതിനെതിരെ തിരുവിതാംകൂർ ശബ്ദമുയർത്തി. കരാറിന്റെ വ്യവസ്ഥ അനുസരിച്ച് തർക്കമുണ്ടായപ്പോൾ ഇത് ആർബിട്രേറ്റർമാർക്ക് വിട്ടു. 1941 മെയ് 12-ന് അമ്പയറിന്റെ വിധി വന്നു. അത് തിരുവിതാംകൂറിന് അനുകൂലമായിരുന്നു. ജലസേചനത്തിന് മാത്രമേ ജലം ഉപയോഗിക്കാവുന്നു, മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്നുമായിരുന്നു അമ്പയറിന്റെ വിധി. അങ്ങനെ ഈ വിധി മുഖവിലക്കെടുക്കാതെ മദ്രാസ് സർക്കാർ വൈദ്യുതി ഉൽപാദനം മുന്നോട്ട് പോയി. വിധിയുടെ പശ്ചാത്തലത്തിൽ 1886-ലെ കരാർ റദ്ദാക്കാൻ അന്നത്തെ ദിവാനായിരുന്ന CP Ramaswamy Iyer മുന്നോട്ട് വന്നു. 1947 ജൂലൈ 21-ന് ഡൽഹി വൈസ്രോയി മൗണ്ട് ബാറ്റനെ അദ്ദേഹം നിവേദനം സമർപ്പിച്ചു. കരാറിന്റെ ലംഘനവും കരാറിലെ ചതിയും അദ്ദേഹം തുറന്നു കാട്ടി.
കരാർ അനുസരിച്ച് വർഷം തോറും മദ്രാസ് സർക്കാരിന് 25 ലക്ഷം രൂപയോളം കിട്ടുമ്പോൾ തിരുവിതാംകൂറിന് കേവലം പ്രതിവർഷം 40,000 രൂപയാണ് കിട്ടുന്നതെന്നും ഈ അസംബന്ധം ഇനി അനുവദിക്കാൻ പറ്റില്ല എന്നും അദ്ദേഹം വൈസ്രോയെ അറിയിച്ചു. രാമസ്വാമി അയ്യർ പറയുന്നതൊക്കെ ശരിയാണെന്നും വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും വൈസ്രോയി കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷെ അന്തിമ വിജയം ബ്രിട്ടീഷുകാർക്കായിരുന്നു. അമ്പയർമാരുടെ വിധിയും കരാറിലെ വ്യവസ്ഥകളൊക്കെ വെറുതെയായി. അങ്ങനെ 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ പഴയ നാട്ടുരാജ്യങ്ങളും ബ്രിട്ടീഷുകാരുമായുള്ള എല്ലാ കരാറും റദ്ദാകേണ്ടതായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അത് സംഭവിച്ചില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ മുതൽ തമിഴ്നാട് പാട്ടക്കരാർ പുതുക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇതിനായി 1958 നവംബർ 19-ന് അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന EMS നമ്പൂതിരിപ്പാടുമായി ചർച്ച നടത്തിയിരുന്നു. പിന്നീട് 1960 ജൂലൈ 4-ന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ളയുമായി ചർച്ച നടത്തിയിരുന്നു. അങ്ങനെ നിരന്തരമായ ചർച്ചകൾക്കൊടുവിൽ 1970 മെയ് 29 C Achutha Menon മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് പുതുക്കിയ പെരിയാർ പാട്ടക്കരാറിൽ ഒപ്പുവെക്കുന്നത്. 1886-ലെ നിലവിലുള്ള വ്യവസ്ഥകളെല്ലാം പാലിച്ചുകൊണ്ടായിരുന്നു കരാർ വീണ്ടും പുതുക്കിയത്. പുതുക്കിയ കരാറിൽ ചെറിയൊരു ഭേദഗതി വരുത്തിയിരുന്നു. അതായത് 1886-ലെ കരാറിൽ നിന്ന് 5 രൂപയായിരുന്നു ഒരു ഏക്കറിന് ലഭിക്കേണ്ടതെങ്കിൽ ഇന്നത് 30 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് 8000 ഏക്കറിന് 30 രൂപ നിരക്കി 2.5 ലക്ഷം രൂപയും പിന്നീട് വൈദ്യുതി ഉൽപാദനത്തിനായി കുമളി വില്ലേജിൽ 42.17 ഏക്കർ സ്ഥലവും പാട്ടത്തിന് നൽകി. ഈ വകയിൽ 7.5 ലക്ഷം രൂപയും തമിഴ്നാട് കേരളത്തിന് പ്രതിവർഷം നൽകണം. 1970-ൽ വ്യവസ്ഥയുണ്ടാക്കിയ ഈ കരാർ 30 വർഷം കഴിഞ്ഞ് 2000 വർഷമാകുമ്പോൾ പുതുക്കേണ്ടതായിരുന്നു. അത് ഇതുവരെ നടന്നിട്ടില്ല. എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അങ്ങനെ കുറെ കാലം കഴിഞ്ഞ് 1975-ൽ ചൈനയിലെ ബാൻജിയാവോ ഡാം തകരുകയും അതിൽ 1.5 ലക്ഷം ആൾക്കാർ മരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. ഈ സമയത്താണ് കേരളത്തിലെ ജനങ്ങളും അധികൃതരും ഒരു കാര്യം തിരിച്ചറിയുന്നത്. ബാൻജിയാവോ ഡാമിനും മുല്ലപ്പെരിയാർ ഡാമിനും നിരവധി സാമ്യതകളുണ്ടെന്നും ബാൻജിയാവോ ഡാം തകർന്ന പോലെ തന്നെ മുല്ലപ്പെരിയാർ ഡാം തകരുമോ എന്നത് ഭയാശങ്ക ഉണ്ടാകുന്നത്. പിന്നീട് 4 വർഷങ്ങൾക്ക് ശേഷം 1979-ൽ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഗുജറാത്തിലെ മാച്ചോ എന്ന പേരുള്ള ഡാം തകരുകയും അതിൽ 15,000 പേർ മരിക്കുകയും ചെയ്തു. അപ്പോൾ വീണ്ടും കേരളത്തിലുള്ള ആൾക്കാർക്ക് ഭയം ഇരട്ടിച്ചു. അങ്ങനെ ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഡാമിന്റെ സുരക്ഷയിൽ ജാഗരൂകരാകുകയും ചെയ്തു. അങ്ങനെ ഈ വിഷയം സെൻട്രൽ വാട്ടർ കമ്മീഷന്റെ മുമ്പിലേക്ക് എത്തുകയും സെൻട്രൽ വാട്ടർ കമ്മീഷൻ ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയുടെ സാന്നിധ്യത്തിൽ പഠനം നടത്തുകയും അവർ ചില നിർദ്ദേശങ്ങൾ വെക്കുകയും ചെയ്തു. അങ്ങനെ 3 വിധത്തിലുള്ള നിർദ്ദേശങ്ങളാണ് എക്സ്പെർട്ട് കമ്മിറ്റി മുന്നോട്ട് വെച്ചത്. ഒന്ന്, എമർജൻസി പ്രൊവിഷൻസ്, രണ്ട്, മീഡിയം ടേം പ്രൊവിഷൻസ്, മൂന്ന്, ലോങ് ടേം പ്രൊവിഷൻസ്. ഇതിൽ എമർജൻസി പ്രൊവിഷൻസ് എന്നുള്ളത് ഡാമിന്റെ സുരക്ഷയ്ക്കായി അത്യാവശ്യമായുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിലൊന്നായിരുന്നു ഡാമിലെ ജലനിരപ്പ് 152 അടി എന്നുള്ളത് 136 അടിയായി കുറയ്ക്കുക. 1979-ൽ ഡാമിലെ ജലനിരപ്പ് 136 അടിയായി താഴ്ത്തുകയും 1984-ൽ മെയിൻ്റനൻസ് വർക്ക് ആരംഭിക്കുകയും ചെയ്തു. ഇത് 1994-ൽ മെയിൻ്റനൻസ് വർക്ക് പൂർത്തിയാക്കുകയും 1997-ൽ സ്പിൽവേയുടെ വർക്ക് മെയിൻ്റനൻസ് പൂർത്തിയാക്കുകയും ചെയ്തു. അങ്ങനെ എക്സ്പെർട്ട് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം തമിഴ്നാട് ഗവൺമെന്റ് പൂർത്തിയാക്കി. വീണ്ടും 152 അടിയിലേക്ക് ജലനിരപ്പ് ഉയർത്താൻ ഇരുന്നപ്പോൾ കേരളം അതിനെ ശക്തമായി എതിർത്തു. അങ്ങനെ ഈ കേസ് സുപ്രീം കോടതിയിലേക്ക് വീണ്ടും എത്തി. തമിഴ്നാട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ശാസ്ത്രീയമായ രീതിയിലല്ല ചെയ്തതെന്നും 136 അടിയിൽ കൂടുതൽ ജലനിരപ്പ് ഉയർത്തിയാൽ അത് ഡാമിന്റെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാവുന്നതായിരുന്നു കേരളത്തിന്റെ വാദം. സുപ്രീം കോടതി വീണ്ടും ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയെ നിയമിക്കുകയാണ്. അപ്പോൾ ഈ തമിഴ്നാട് ചെയ്ത കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ടാണോ അല്ലെ കേരളം പറയുന്ന വാദം ശരിയാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി സുപ്രീം കോടതി എക്സ്പെർട്ട് കമ്മിറ്റി നിയമിച്ചു. അങ്ങനെ എക്സ്പെർട്ട് കമ്മിറ്റി പരിശോധനകളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ ഡാമിന് നിലവിൽ കുഴപ്പമൊന്നുമില്ലെന്നും ഡാമിലെ ജലനിരപ്പ് 136 അടിയിൽ നിന്ന് 142-ലേക്ക് ഉയർത്താമെന്നും അതിനുശേഷം കുറച്ചുകൂടെ ഡാം ബലപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്തതിനു ശേഷം പഴയപടി 152 അടിയിലേക്ക് ഉയർത്താമെന്നും എക്സ്പെർട്ട് കമ്മിറ്റി സുപ്രീം കോടതി അറിയിച്ചു. അങ്ങനെ 2006-ൽ സുപ്രീം കോടതി അന്തിമ വിധി പ്രഖ്യാപിച്ചു. അങ്ങനെ ഡാമിന്റെ ജലനിരപ്പ് 142 അടിയായി ഉയർത്തുകയും ചെയ്തു. അങ്ങനെ സുപ്രീം കോടതിയുടെ ഈ വിധിയെ മറികടക്കാനായി കേരളം ഒരു നിയമത്തെ അമെൻഡ് ചെയ്യുകയാണ്. Kerala Irrigation and Water Conservation Act 2003 എന്ന പഴയ നിയമത്തെ ചേഞ്ച് ചെയ്ത് 2006-ൽ കേരളത്തിലെ അപകട ഭീഷണി നേരിടുന്ന ഡാമുകളുടെ ലിസ്റ്റ് തയ്യാറാക്കുകയും അതിൽ മുല്ലപ്പെരിയാർ ഡാമിനെ ഉൾപ്പെടുത്തി 136 അടി ജലനിരപ്പിൽ കൂടുതൽ ഉയർത്താൻ പാടില്ല എന്ന നിയമം കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. കേരള ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം IIT Roorkee പഠനം നടത്തി. ആ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്, റിക്ടർ സ്കെയിലിൽ 6-ന് മുകളിലേക്ക് ഭൂചലനം ഉണ്ടായാൽ ഡാം ഉറപ്പായും തകരുമെന്ന്. ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി കേരള ഗവൺമെന്റ് പുതിയ ഡാം നിർമ്മിക്കാൻ പദ്ധതിയിട്ടു. അതിനായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ക്ലിയറൻസ് വാങ്ങുകയും ചെയ്തു. ഈ സമയം തമിഴ്നാട് ഗവൺമെന്റ് വീണ്ടും കേസ് ശക്തിപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ സുപ്രീം കോടതി ഇതിന്റെ ഭാഗമായി 2010-ൽ ഒരു ഹൈ ലെവൽ എംപവേർഡ് വർക്കിംഗ് കമ്മിറ്റിയെ നിയമിക്കുകയും ആ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത് ഇത്രയുമാണ്: ഡാമിന്റെ ജലനിരപ്പ് 136 അടിയിൽ കൂട്ടണമോ, പുതിയ ഡാം പണിയാനുള്ള സാധ്യതകളുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ ഹൈ ലെവൽ എംപവേർഡ് വർക്കിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് 2012-ൽ അവർ സമർപ്പിച്ചു. അതിൻ പ്രകാരം അവർ പറഞ്ഞത് സ്ട്രക്ചറലി ഹൈഡ്രോളിക്കലി ഡാമിന് ഒരു കുഴപ്പവുമില്ല, 136 അടിയിൽ നിന്ന് 142 അടിയിലേക്ക് ഡാമിലെ ജലനിരപ്പ് ഉയർത്താം. വീണ്ടും ശക്തിപ്പെടുത്താനുള്ള കാര്യങ്ങൾ, ഡാമിന്റെ ബലം കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തതിനു ശേഷം 152 അടിയായി ഉയർത്തിയാലും കുഴപ്പമൊന്നുമില്ലെന്ന് റിപ്പോർട്ട് സമർപ്പിച്ചു. അങ്ങനെ ഹൈ ലെവൽ എംപവേർഡ് വർക്കിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം 2014-ൽ സുപ്രീം കോടതിയുടെ സുപ്രധാന വിധി വരികയാണ്. ഡാമിലെ ജലം 136 അടിയിൽ നിന്ന് 142 അടിയിലേക്ക് ഉയർത്താമെന്നും ഡാമിന് നിലവിൽ യാതൊരു കുഴപ്പമില്ലെന്നും അത് മാത്രമല്ല കേരള ഗവൺമെന്റ് പാസാക്കിയ നിയമം ഭരണഘടന വിരുദ്ധമാണെന്നും അത് നിലനിൽക്കില്ലെന്നും വിധിച്ചു. അത് കേരളത്തിന് ഭയങ്കര തിരിച്ചടിയായി. ഡാം പണിഞ്ഞ കാലഘട്ടത്തിൽ ജലനിരപ്പ് 152 അടിയായിരുന്നു. 1979-ൽ ജലനിരപ്പ് 136 അടിയായി താഴ്ത്തുകയും 2014-ൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം 142 അടിയായി ഉയർത്തുകയും ചെയ്തു. പിന്നീട് കേരള ഗവൺമെന്റും തമിഴ്നാട് ഗവൺമെന്റും തമ്മിൽ നിരന്തരം കേസുകൾ നടക്കുകയും കോടതി ചില ചെറിയ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. തമിഴ്നാടിനോട് ഒരു ഇവാക്വേഷൻ ടണൽ പണിയണമെന്നും കേരളത്തിനോട് ഒരു സേഫ്റ്റി വാൾ പണിയണമെന്നും നിർദ്ദേശിക്കുകയും ചെയ്തു. എങ്കിലും ജലനിരപ്പ് നിലവിൽ 142 അടിയായാണ് നിലനിർത്തേണ്ടതെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഇത്രയുമാണ് മുല്ലപ്പെരിയാർ ഡാമിന്റെ ചരിത്രം. ഇനി നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ചോദ്യമാണ് മുല്ലപ്പെരിയാർ ഡാം തകരുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യം നോക്കുമ്പോൾ 120 വർഷം മുമ്പുള്ള ടെക്നോളജിയാണ് ഡാം പണിയാൻ ഉപയോഗിച്ചിരിക്കുന്നത്. എന്തൊരു നിർമ്മിതിയാണെങ്കിലും കാലപ്പഴക്കം ചെല്ലുന്തോറും അതിന് കേടുപാടുകൾ സംഭവിക്കാം. ഇപ്പോൾ നിലവിൽ അതിന് കേടുപാടുകൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മാത്രമല്ല, തമിഴ്നാട് നടത്തിയ മെയിന്റനൻസ് വർക്ക് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലല്ല എന്നും പറയപ്പെടുന്നു. ഈ കാരണത്താലും ഡാം തകരാനുള്ള സാധ്യതകൾ ഉണ്ട്. അടുത്ത ഒരു സാധ്യതയാണ് എക്സ്ട്രീം ഇൻഫ്ലോ. അതായത് ഡാമിലേക്ക് ധാരാളമായി ജലം ഒഴുകി വരികയും ഇത് ഡാമിന്റെ കപ്പാസിറ്റി ഓവർകം ചെയ്യുകയും ചെയ്യുന്നതിന്റെ ഫലമായി ലോകത്ത് പല ഡാമുകളും തകർന്നിട്ടുണ്ട്. ഇവിടെ അത് ആപ്ലിക്കബിൾ ആണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യം നോക്കിയാൽ കേരളത്തിന്റെ പല ഭാഗത്തും മേഘവിസ്ഫോടനവും വലിയ പ്രളയവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇത് മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടി പ്രദേശത്ത് സംഭവിക്കുകയാണെങ്കിൽ അത് ഡാമിന് തകർച്ചയ്ക്ക് ഒരു കാരണമായേക്കാം. ഇനി മറ്റൊരു സാധ്യതയാണ് ലാൻഡ് സ്ലൈഡിംഗ് അഥവാ മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ. ഇത് ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് സംഭവിക്കുകയാണെങ്കിൽ, ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ സംഭവിക്കുകയാണെങ്കിൽ ഡാമിലേക്ക് വലിയ ഭാരം വരികയും അത് ഡാമിന്റെ തകർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്യും.
അടുത്തൊരു സാധ്യതയാണ് ഭൂകമ്പം അല്ലെങ്കിൽ എർത്ത്ക്വേക്ക്. IIT റൂർക്കിയുടെ റിപ്പോർട്ട് പ്രകാരം റിക്ടർ സ്കെയിലിൽ 6-ന് മുകളിലേക്ക് ഭൂചലനം ഉണ്ടായാൽ ഡാം തകരാമെന്നൊരു നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ ഭൂചലനം നടക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെ 5 സോണുകളായി തിരിച്ചിട്ടുണ്ട്. സോൺ 1, 2, 3, 4, 5. അതിൽ സോൺ 1-ൽ ഭൂചലന സാധ്യത വളരെ കുറവും സോൺ 5-ൽ വളരെ കൂടുതലുമാണ്. എന്നാൽ മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലം സോൺ 3-ൽ പെടുന്നതാണ്. അതായത് 5.6 റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തുന്ന സ്ഥലം. കാരണം ഇനി അങ്ങോട്ട് പോകുമ്പോൾ 5.6-ന് മുകളിലേക്ക് ഭൂചലനം ഉണ്ടാകില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥ വ്യതിയാനങ്ങൾ അനുസരിച്ച് ചിലപ്പോൾ ഈ നമ്പർ മാറി വരാം. അപ്പോൾ അപകട സാധ്യത വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ഈ റിസർവോയറുകൾ ഉള്ള സ്ഥലം ഭൂമി കുലുക്കത്തിന് വളരെ സാധ്യത കൂടിയ സ്ഥലമാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന, കാരണം റിസർവോയറിന്റെ ഭാരം താങ്ങാതെ ഭൂമിയുടെ ബാലൻസ് തെറ്റി ഉണ്ടാകുന്ന ഭൂകമ്പങ്ങളെയാണ് റിസർവോയർ ഇൻഡ്യൂസ് എർത്ത്ക്വേക്ക് എന്ന് പറയുന്നത്. അതിവിടെ സംഭവിക്കാൻ ചിലപ്പോൾ സാധ്യത ഉണ്ടാകാം. അപ്പോൾ ഈ മുകളിൽ പറഞ്ഞ കാരണങ്ങളാണ് ലോകത്തിലെ പല ഡാമുകളും തകരാൻ കാരണമായിട്ടുള്ളത്. അതിവിടെയും സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതായുള്ള ചോദ്യം മുല്ലപ്പെരിയാർ ഡാം തകരുമോ ഇല്ലയോ എന്നുള്ളതാണ്. തകരുമെന്ന് 100%, തകരത്തില്ലെന്ന് 100% നമുക്ക് പറയാനോ പ്രവചിക്കാനോ കഴിയുന്നില്ല. പക്ഷെ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് എന്റെ അഭിപ്രായം ഇത് തകരാൻ ചെറിയ സാധ്യതയുണ്ടെന്നുള്ളതാണ്. കാരണം വിദഗ്ധന്മാർ വന്ന് പരിശോധിച്ചിട്ടും പഠനം നടത്തിയിട്ടും രണ്ടഭിപ്രായമാണുള്ളത്. ചിലർ തകരുമെന്ന് പറയുന്നു, ചിലർ തകരത്തില്ലെന്നും പറയുന്നു. അതിന് എനിക്ക് എന്താ മനസ്സിലാകാത്ത കാര്യം എന്ന് വെച്ചാൽ, ഇത് തകർച്ചയിലാണെങ്കിൽ എന്തുകൊണ്ട് ഇതിനെ ഡീകമ്മീഷൻ ചെയ്യാനോ അല്ലെ പുതിയ ഡാം ഉണ്ടാക്കാനോ ആരും ശ്രമിക്കുന്നില്ല? ഇത് തകരത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒഫീഷ്യലായി എല്ലാവരെയും അറിയിക്കാൻ എന്തുകൊണ്ട് അധികൃതർ ഇത് തയ്യാറാകുന്നില്ല? അപ്പോൾ ആൾക്കാർ ഇത്രയും ഭയപ്പാടുണ്ടാകുന്നത് ഇതിനെപ്പറ്റി വ്യക്തമായൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണല്ലോ. അത് മാത്രമല്ല, ഈ കാര്യത്തിൽ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു വിഷയം, നമ്മുടെ കുട്ടിക്കാനത്ത് നിന്ന് കട്ടപ്പനയ്ക്ക് പോകുന്ന വഴി ചപ്പാത്ത് എന്നൊരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ ഒരു സമരപ്പന്തലുണ്ടായിരുന്നു. അതായത് മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയണം എന്നുള്ളത് ഒരാവശ്യമായി ഉണ്ടായ സമരം. 2006 ഡിസംബർ 25-നാണ് ആ സമരം തുടങ്ങിയത്. 2014 സുപ്രീം കോടതിയുടെ വിധി വന്നതിന് ശേഷമാണ് ആ സമരത്തിന്റെ വീര്യം കുറഞ്ഞതെന്ന് അറിയാൻ സാധിച്ചു. 2018 വെള്ളപ്പൊക്കത്തില് ആ സമരപ്പന്തൽ ഒലിച്ചു പോവുകയും ചെയ്തെന്ന് പിന്നീട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അവരൊരുപാട് കാലം, കാരണം ഞാൻ ആ വഴി കണ്ടിട്ടുള്ളത് സമരം 1500-ാം ദിവസം, 2000 ദിവസം എന്നൊക്കെ എഴുതി വെച്ച ബോർഡുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാലം 2006 മുതൽ 2014 വരെ തുടർച്ചയായി സമരം അവിടെ ആൾക്കാർ, അവിടെ താമസിക്കുന്ന ആൾക്കാർ നടത്തിക്കൊണ്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു.
ഒന്നുകിൽ ഇത്രയും കാലം ഇരുന്നിട്ട് ഒരു പ്രയോജനം ഉണ്ടാവാതെ ആൾക്കാർ പിരിഞ്ഞു പോയതാണോ, അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടലുകൾ മൂലം മാറിപ്പോയതാണോ എന്നൊന്നും അറിയാൻ സാധിച്ചില്ല. എന്നിരുന്നാലും നമ്മുടെ എല്ലാം ജീവന് ഭീഷണിയായി നിൽക്കുന്ന ഈ ഡാം എന്തുകൊണ്ടാണ് അധികൃതർ കണ്ടില്ല എന്ന് നടിക്കുന്നത്? ഇതിന് കുഴപ്പമൊന്നുമില്ല എങ്കിൽ അതിന്റെ വിവരം എല്ലാവരോടും പറയുക. കുഴപ്പമുണ്ടെങ്കിൽ അതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക. മുല്ലപ്പെരിയാർ ഡാം തകരാൻ 0.1% സാധ്യതയുണ്ടെങ്കിൽ അത് 30 ലക്ഷത്തിൽ പരം ആൾക്കാരുടെ ജീവനും സ്വത്തിനും അപായമായിട്ടാണ് വരുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഒരു വിദ്വാൻ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടു, ഡാം ഒരിക്കലും തകരില്ല, 1000 വർഷത്തേക്ക് അതിന് ശക്തിയുണ്ട്, അഥവാ ഇനിയും തകരുകയാണെങ്കിൽ ഇടുക്കി ഡാം താങ്ങിക്കോളുമെന്ന്. അപ്പൊ ഈ മുല്ലപ്പെരിയാറിന് ഇടുക്കി വരെ വരുന്ന സ്ഥലത്തുള്ള ആൾക്കാരുടെ ജീവന് രക്ഷയൊന്നുമില്ലേ? അവരുടെ ജീവന് വിലയൊന്നുമില്ലേ? അത് കഴിഞ്ഞ് വീണ്ടും പറയുന്നു, അവിടുന്ന് പോരുവാണെങ്കിൽ തൊടുപുഴ വരെ വെള്ളം വരത്തുള്ളൂ. അപ്പൊ ഈ തൊടുപുഴയുള്ള, ഈ മുല്ലപ്പെരിയാർ മുതൽ തൊടുപുഴ വരെയുള്ള താമസിക്കുന്ന ആൾക്കാരൊക്കെ മരിച്ചു പോക്കട്ടെ എന്നാണോ ഈ ആള് പറയുന്നത്? എന്തൊരു വിവരമില്ലായ്മയാണെന്ന് ഞാൻ ആലോചിക്കുകയും ചെയ്തു. ഇനി ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത് കേരളത്തിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. കാരണം തമിഴ്നാട് ഒരിക്കലും ഇതിന് അനുകൂലമായി നിൽക്കില്ല. അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ 80 ലക്ഷത്തിലധികം ജനങ്ങൾ ഈ മുല്ലപ്പെരിയാറിലെ ജലത്തിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അതുമാത്രമല്ല, പ്രതിവർഷം 725 കോടി രൂപയാണ് ഇതിൽ നിന്നും തമിഴ്നാടിനുള്ള വരുമാനം. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും മറ്റ് ജലസേചനത്തിലൂടെ അവരുണ്ടാക്കുന്ന തുകയാണ് 725 കോടി രൂപ. അതിൽ അവർക്ക് ചെലവ് വരുന്നത് 10 ലക്ഷം രൂപ മാത്രം. അതായത് കേരളത്തിന് കൊടുക്കേണ്ട 10 ലക്ഷം രൂപ ഒഴിച്ചു നിർത്തിയാൽ അവർക്ക് ബാക്കി തുക അവരുടെ ലാഭമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അവർ പുതിയൊരു ഡാം പണിയാനോ അല്ലെങ്കിൽ നിലവിലുള്ള ഡാം ഡീകമ്മീഷൻ ചെയ്യാനോ അവർ സമ്മതിക്കുന്നതല്ല. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അത് നമ്മുടെ കേരള സംസ്ഥാനത്തിന് മാത്രമേ സാധിക്കൂ. അതിനായി എല്ലാവരും പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ നിവർത്തിയുള്ളൂ. നമ്മുടെ അധികാരികളുടെ കണ്ണു തുറക്കട്ടെ. കാരണം വയനാട് ഒരു ചുഴൽമഴ ദുരന്തം ഉണ്ടായപ്പോൾ നമ്മുടെ ടെക്നോളജികളൊക്കെ ഇത്രയും വളർന്നിട്ടും ഒരു ദുരന്തം ഉണ്ടായപ്പോൾ മുന്നറിയിപ്പ് തരാൻ ആർക്കും സാധിച്ചില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടാകുന്ന സ്ഥലത്ത് നിന്ന് ഇത്രയും ആൾക്കാരെ നമുക്ക് മാറ്റി താമസിക്കാൻ ഇത്രയും ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകത്തില്ലായിരുന്നു. ഇപ്പോഴും ആൾക്കാരുടെ മൃതദേഹങ്ങൾ അതിനകത്ത് ആൾക്കാരെ കണ്ടെടുക്കാറുണ്ട്. നാളെ ഈ മുല്ലപ്പെരിയാർ ഡാം തകരുമ്പോൾ, തകർന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറയാൻ ഇവിടെ ആരും ചിലപ്പോൾ കാണണമെന്നില്ല. ഇത് ഞാൻ എല്ലാവരെയും പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല. ഇതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയും സത്യവുമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എല്ലാവരും കാര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറുക. നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റൂ. കാരണം നമുക്ക് സാധാരണക്കാർക്ക് നമുക്ക് പ്രാർത്ഥിക്കാനും ഇതൊന്നും സംഭവിക്കരുത് എന്ന് നമ്മുടെ ഭാഗ്യവും ഈശ്വരാനുഗ്രഹവും ഉണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കത്തില്ലെന്ന് നമുക്ക് പ്രാർത്ഥിച്ചിരിക്കാം. ബാക്കിയുള്ളവരുടെ കയ്യിലാണ് നമ്മുടെ ജീവൻ. അതുകൊണ്ട് എത്രയും വേഗം ഇതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.